പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങളെ ഈ നിമിഷം ഞങ്ങളെ ലോകം മുഴുവനെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഭാരതത്തെയും ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും ആഭ്യന്തര കലാപത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ നാടുകളെയും പ്രത്യേകിച്ച് ബംഗ്ലാദേശിനെ സമർപ്പിക്കുന്നു. കർത്താവ് കരുണയായിരിക്കണമേ. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെയും സിറിയയെയും അതുപോലെയുള്ള മേഖലകളെല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് കരുണയായിരിക്കണമേ. വളരെ പ്രത്യേകമായിട്ട് ലെബനനെ സമർപ്പിക്കുന്നു. ഇസ്രായേലിന് ചുറ്റുമുള്ള നാടുകളെ സമർപ്പിക്കുന്നു. ബെലീസ് എന്ന നാടിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവെ, ഏകദേശം അഞ്ച് ലക്ഷത്തിനടുത്ത് മാത്രം ആളുകൾ അധിവസിക്കുന്ന ചെറിയ എന്നാൽ സ്വതന്ത്ര പരമാധികാരിക പരമാധികാര രാഷ്ട്രത്തെ സമർപ്പിക്കുന്നു. കർത്താവ് യേശുവെ കരുണയായിരിക്കണമേ. ലോകാരംഭം മുതൽ ഈ നിമിഷം വരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും യുഗാന്തം വരെ ബെലീസിൽ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അങ്ങനെക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരോടുള്ള വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുകളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ നീ ഭൂമിയിൽ അഴിക്കുന്ന എല്ലാം സ്വർഗ്ഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കുന്ന വചനത്തിന്റെ അഭിഷേകത്താൽ ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കുകയില്ല എന്നരുൾ ചെയ്ത ഈശോനാഥ, ഈ നിമിഷം ബെലീസിനെ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വെക്കണമേ. അവിടുത്തെ എല്ലാ ജനതകളെയും സമർപ്പിക്കുന്നു. അവിടുത്തെ ഗർഭഛിദ്രത്തിന്റെ മേഖലകളെ, വിവാഹമോചനത്തിന്റെ മേഖലകളെ, സ്വർഗഭോഗത്തിന്റെ മേഖലകളെ, വ്യഭിചാരത്തിന്റെ മേഖലകളെ, സ്വർഗ വിവാഹത്തിന്റെ മേഖലകളെ, അവിടുത്തെ ദയാവധത്തിന്റെ മേഖലകളെ, ലഹരിയുടെ അടിമത്തങ്ങളെ, ഭീകര പ്രവർത്തനത്തിന്റെ മേഖലകളെ പരിശുദ്ധ കത്തോലിക്ക സഭയെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ നിന്ന് മറ്റ് വിശ്വാസങ്ങളിലേക്ക് വഴുതി വീഴുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈശോയുടെ വിശ്വാസം ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്ന സകലരെയും സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ അവിടുത്തെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കുന്ന വചനത്തിന്റെ അഭിഷേകത്താൽ, പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും തിരുസഭയിലെ മെത്രാന്മാരുടെ വൈദികരോടും ചേർന്ന് അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യ അഭിഷേകത്തോട് ചേർന്ന് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, പരിശുദ്ധാത്മാവെന്ന അഗ്നിയാലെ, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ യോഗ്യതയാലെ, തിരുസഭയുടെ യോഗ്യതയാലെ, സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പിതാവിന്റെ സ്വർഗീയ സ്വർഗീയ യോഗ്യതയാൽ യോഗ്യതയാൽ ബെലീസിനെ അവിടുന്ന് ആശീർവദിച്ച് വിശദീകരിച്ച് വേർതിരിച്ച് എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃ ഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. കേൾക്കാവോ? ഇപ്പൊ കേൾക്കാവോ നിങ്ങൾക്ക്? ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. Thank you. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. ഈശോയെ, അങ്ങേക്ക് തിരസ്കരിക്കപ്പെടുന്ന എല്ലാ സ്നേഹവും ഞങ്ങളാൽ സാധ്യമാകുന്ന വിധം അവിടുന്ന് സ്വീകരിക്കണമേ. കർത്താവെ, അവിടുന്ന് നൽകിയിട്ടും സ്വീകരിക്കപ്പെടാതെ പോകുന്ന കൃപകള് ഒന്നും ബാക്കി വെക്കാതെ അങ്ങ് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ അതിന് യോഗ്യരാക്കി തീർക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. നമുക്ക് ഒരിക്കൽ കൂടി വിശുദ്ധ മിഹായേലിന്റെ മാധ്യസ്ഥത യാചിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് നമ്മളെ ഒരിക്കൽ കൂടി സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് അങ്ങയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. നാനൂറ്റി രണ്ടാമത്തെ സന്ദേശം. എൻ്റെ മാതാപിതാക്കളെ വിട്ടുപോരുമ്പോൾ അവരുടെ അനുഗ്രഹത്തിനായി ഞാൻ അപേക്ഷിച്ചു. ദൈവകൃപയുടെ ശക്തി എൻ്റെ ആത്മാവിലേക്ക് വർഷിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. കണ്ണുനീരോടും കണ്ണുനീരോടെ പിതാവും മാതാവും എന്നെ എൻ്റെ തലതൊട്ടമ്മയും എന്നെ അനുഗ്രഹിക്കുകയും ദൈവകൃപയോട് വലിയ വിശ്വസ്തത ആശംസിക്കുകയും ചെയ്തു. സന്യാസ ജീവിതത്തിലേക്ക് എന്നെ വിളിച്ചതുവഴി ദൈവം എനിക്ക് ധാരാളം കൃപകളെ ഒരിക്കലും എനിക്ക് തന്ന ധാരാളം കൃപകളെ ഒരിക്കലും മറക്കരുതെന്ന് അവർ എന്നോട് യാചിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർ ആവശ്യപ്പെട്ടു. എല്ലാവരും കരയുകയായിരുന്നുവെങ്കിലും ഞാൻ ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിച്ചില്ല. ധൈര്യമായിരിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ എന്നാൽ പറ്റുന്ന വിധത്തിൽ അവരെ ആശ്വസിപ്പിച്ചു. വേർപിരിയലല്ലാതെ സ്വർഗത്തെപ്പറ്റി അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സാന്ത്വനപ്പെടുത്തി. സ്റ്റാൻലി കാറിന്റെ സമീപം വരെ എന്നെ കൊണ്ടുവന്നു. നിഷ്കളങ്കരായ ആത്മാക്കളെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അവനെക്കുറിച്ച് ദൈവം എത്രമാത്രം സംപ്രീതനാണെന്നും ഞാൻ അവന് ഉറപ്പുകൊടുത്തു. ദൈവത്തിന്റെ നന്മയെപ്പറ്റിയും നന്മയെപ്പറ്റിയുള്ള അവിടുത്തെ കരുതലിനെക്കുറിച്ചും ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ അവൻ പൊട്ടിക്കരഞ്ഞു.
ഞാനതിൽ അത്ഭുതപ്പെട്ടില്ല, കാരണം അവനൊരു നിഷ്കളങ്ക ആത്മാ അവനൊരു നിഷ്കളങ്ക ആത്മാവായിരുന്നു. അവർക്ക് ദൈവത്തെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് വീട്ടുകാരെ ആശംസിക്കുക, കർത്താവ് നിനക്ക് തന്ന കൃപയെ, ധാരാളമായ കൃപയെ നീ ഒരിക്കലും വിസ്മരിക്കരുത് എന്നാണ്. അത് പറഞ്ഞത് അവളുടെ മാതാപിതാക്കളും അവളുടെ തലതൊട്ടമ്മയുമാണ്. അതായത് മുതിർന്നവരായ മൂന്ന് പേര് അവളോട് പറഞ്ഞ ഉപദേശം അത് തന്നെയാണ്. അതിന് തൊട്ട് മുൻപ് ഈശോ പറയുന്ന ഉപദേശവും അവളുടെ ഉള്ളില് പരിശുദ്ധാത്മാവ് തോന്നിച്ച ആ ഒരു സന്ദേശവും അത് തന്നെ ആയിരുന്നു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവൾക്ക് ലഭിച്ചിരിക്കുന്ന നിരവധിയായ കൃപകളെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അതേ കാര്യം തന്നെ മുതിർന്നവർ നൽകുകയാണ്. നമ്മളുടെ മേലധികാരികൾ, നമ്മുടെ ഭവനത്തിലെ പ്രായമായിട്ടിരിക്കുന്ന നമ്മുടെ മുതിർന്നവര്, നമ്മ നമ്മുടെ ഭവനത്തിലെ നമുക്ക് ദൈവം നമുക്ക് മുൻപേ നമ്മുടെ ഭവനത്തിലേക്ക് അയച്ചിരിക്കുന്ന വ്യക്തികൾ, നമ്മുടെ സീനിയേഴ്സ്, ഇവരിലൂടെയൊക്കെ ലഭിക്കുന്ന വാക്കുകളിൽ ദൈവത്തിൻ്റെ സ്വരം ഉണ്ട് എന്ന് നമുക്ക് ശ്രമിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും നമ്മുടെ അഹ അഹങ്കാരം കൊണ്ടും പലപ്പോഴും നമ്മുടെ അയോഗ്യത കൊണ്ടും നമ്മുടെ ഭവനത്തിൽ തന്നിരിക്കുന്ന മുതിർന്നവരായിട്ടുള്ള ഈ സീനിയേഴ്സിനെ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. പലപ്പോഴും അവർ രോഗാവസ്ഥയിലായിരിക്കാം. അവർ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നതും നമ്മളെ ഒരു പരിധിവരെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നതും ആയിരിക്കാം. എന്നിരുന്നാലും നമുക്കറിയാം, അവരിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഭവനത്തിൽ എപ്പോഴും കിടക്കുന്ന കട്ടിലിൽ തന്നെ എല്ലാ കാര്യങ്ങളും സാധിച്ചുകൊണ്ട് നമ്മളെ ഓരോ നിമിഷവും നമ്മൾ പറയുന്നത് പോലും കേൾക്കാതെ, നമ്മൾ ചെയ്തു കൊടുക്കുന്ന നന്മയ്ക്ക് പോലും മറുപടി പറയാതെ എപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഭവനത്തിൽ ഒരു കിടപ്പ് രോഗിയുടെ അവസ്ഥയിൽ തന്നിരിക്കുന്നതെങ്കിലും ആ വ്യക്തിയിലൂടെ എൻ്റെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനും ശോഭനമായ ഭാവിക്കും വേണ്ടിയുള്ള പദ്ധതിയാണെന്നുള്ള ദൈവത്തിൻ്റെ വചനം പൂർത്തിയാക്കുന്നതിൻ്റെ ഒരു വലിയ പങ്ക് ആ വ്യക്തിയിലൂടെയാണ് എൻ്റെ ഭവനത്തിൽ നിറവേറുക. അത് ആ വ്യക്തിയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും തലമുറകളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും ദൈവം എൻ്റെ ഭവനത്തിൽ ഇടപെടുന്നതിൻ്റെ ഒരു അടയാളം കൂടിയാണത്. അതുകൊണ്ട് പലപ്പോഴും നമുക്ക് കയ്പ് നിറഞ്ഞ ചില സാന്നിധ്യങ്ങളെ നമ്മൾ അവഗണിക്കാതിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കയ്പ് നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന ആ കുഞ്ഞുങ്ങൾ വൃത്തിഹീനരായിരുന്നപ്പോഴും രോഗങ്ങൾ ബാധിച്ചിരുന്നപ്പോഴും തൻ്റെ ഉള്ളിൽ അറപ്പ് തോന്നിയെങ്കിലും തൻ്റെ ഹൃദയത്തെ ബലം പിടിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുവാനും അവരോട് സ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ നടത്തുവാനും അവർ കാണിച്ചതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിൽ അങ്ങനെ ദൈവം തന്നിരിക്കുന്ന വ്യക്തിയെ സ്വീകരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. നമ്മുടെ സന്യാസ ഭവനത്തിൽ അങ്ങനെ കിടക്കുന്നവരുടെ അടുക്കലിരുന്നു കൊണ്ട് കൂടുതൽ അവരെ ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. വീണ്ടും അവരിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അതുപോലെ നിഷ്കളങ്കരായ ആത്മാക്കളെ ദൈവം എത്രമാത്രം പരിഗണിക്കുന്നുവെന്ന് വിശുദ്ധ ഫൗസ്റ്റീന സ്വന്തം സഹോദരനോട് പറഞ്ഞു കൊടുക്കുന്നത് നമ്മളിവിടെ കാണുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നിഷ്കളങ്കരായി ജീവിച്ചതുകൊണ്ട് എന്ത് ഫലം, നീ ഇത്രമാത്രം പ്രാർത്ഥിച്ചതുകൊണ്ട് എന്ത് ഫലം, നീ എല്ലാ മാസവും അല്ലെ എല്ലാ ആഴ്ചയിലും പോയി കുമ്പസാരിച്ചിട്ട് എന്ത് ഫലം, നിന്റെ മക്കൾക്ക് ഉന്നതമായ ഭാവി ലഭിച്ചോ, നിന്റെ ജീവിത പങ്കാളികളുടെ ദുശീലങ്ങൾ മാറിയോ, നിന്റെ മാരകമായ രോഗാവസ്ഥകൾ മാറിയോ, നിന്റെ കുടുംബത്തിന്റെ കടബാധ്യതകൾ മാറിയോ, എന്നിട്ട് നീ എന്തിനു പ്രാർത്ഥിക്കാൻ പോകുന്നു? പ്രാർത്ഥനയെന്നൊക്കെ പറയുന്നത് സമയം ഉള്ളവരുടെ വെറും ടൈം പാസ് മാത്രമാണ്. പ്രാർത്ഥനയെന്ന് പറയുന്നത് സമ്പത്തുള്ളവരുടെ ആഡംബരങ്ങളിൽ ഒന്ന് മാത്രമാണ് എന്ന് പറയുന്ന ഒരു തലമുറയും ഒരു മുറിവേറ്റ വ്യക്തികളും നമ്മുടെ ചുറ്റും കൂടി കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലും നമ്മൾ വിശുദ്ധിയിൽ നിലനിന്നാൽ ദൈവം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവന് നമ്മളിൽ നിന്ന് മാറാനായിട്ടാവുകയില്ല, അവൻ നമ്മളിൽ വാസമുറപ്പിക്കും എന്നുള്ള ആ ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടാവേണ്ടതാണ്. കാരണം പലപ്പോഴും പല സാഹചര്യങ്ങളും ദൈവമില്ല എന്ന് പറയുമ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ, കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നാനൂറ്റി മൂന്നാമത്തെ സന്ദേശം: കാറിൽ കടന്നിരുന്ന ശേഷം അടക്കി വെച്ചിരുന്ന വികാരങ്ങളെ ഞാൻ തുറന്നുവിട്ടു. ഒരു കുഞ്ഞിനെ പോലെ ഞാനും കരഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിന് വളരെ അനുഗ്രഹങ്ങൾ നൽകിയതിൽ സന്തോഷിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. വൈകിട്ട് ഞാൻ വാഴ്സോയിലെത്തി. ആദ്യം ഞാൻ ഭവനത്തിൻ്റെ നാഥനെ ദിവ്യകാരുണ്യ ഈശോയെ അഭിവാദനം ചെയ്തു. പിന്നെ സമൂഹാംഗങ്ങളെ കാണുവാൻ പോയി. പ്രിയമുള്ളവരെ, നമ്മൾ സാധിക്കുന്ന അവസരത്തിലൊക്കെ ദിവ്യകാരുണ്യനാഥനെ സന്ദർശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എപ്പോഴും നന്ദി പറയുന്നൊരു ഹൃദയം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ, തിരുസഭയിലെ, സന്യാസ ഭവനത്തിലെ ഒക്കെ ദൈവം ഇടപെടുന്ന കാണുമ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഓരോ സാഹചര്യങ്ങളും നന്ദിയുടെ ജീവിതം മാത്രമാണ് നമ്മുടേത്. ദാനമല്ലാതെ നമുക്ക് ലഭിച്ചത് എന്താണ്? അതുകൊണ്ട് എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. കൃതജ്ഞതയോടെ, പ്രാർത്ഥനയോടെ എപ്പോഴും നന്ദി പറഞ്ഞ് ആനന്ദിച്ചുകൊണ്ട്, കർത്താവിൽ ആനന്ദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, അവൾ ആദ്യം മഠത്തിലേക്ക് ചെന്നപ്പോൾ ആദ്യം ചെയ്തത് ആ ഭവനത്തിന്റെ നാഥനായ സക്രാരിയിൽ വസിക്കുന്ന ദിവ്യകാരുണ്യനാഥനെ സന്ദർശിക്കലാണ്. അല്ലെങ്കിൽ അവരുടെ നിത്യാരാധനയുടെ ഭവനമായിരുന്നതിനാൽ, ക്ലോയിസ്റ്റേഡ് സന്യാസ ഭവനമായിരുന്നതിനാൽ ദിവ്യകാരുണ്യ ഈശോയെ സന്ദർശിച്ച് അവള് നന്ദി പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഭവനത്തിൽ വളരെയധികം നന്മകൾ നൽകിയതിന് അവനെ നന്ദി പറയുക. നമ്മളൊരു ടൗണിലേക്ക് പോകുമ്പോൾ ആ ടൗണിലെ ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ, ഒരു അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അല്ലെങ്കിൽ കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രശസ്തനായ വ്യക്തി അവിടെ ഉണ്ട് എന്ന് വിചാരിക്കുക. നമ്മൾക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ കാണുന്നതിന് വേണ്ടി അതിലേ പോകും. അല്ലെങ്കിൽ സിനിമാ താരങ്ങളാണെങ്കിൽ അവരെ കാണുന്നതിന് വേണ്ടി പോ തടിച്ചുകൂടുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ടൗണിലേക്ക് മാത്രമല്ല, നമ്മൾ പോകുന്ന ഇടങ്ങളിൽ എവിടെയെല്ലാം ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യം ഏതെല്ലാം ദേവാലയങ്ങളിലുണ്ടോ അവിടെ ഒരു ഒരു പ്രാവശ്യം, ഒരു യാത്രയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈശോയെ ഒന്ന് സന്ദർശിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതിനും സാധ്യമല്ലാതെ നമ്മുടെ ഭവനങ്ങളിലൂടെ നടക്കുമ്പോൾ, നമ്മുടെ തിരക്കുകളിലൂടെ നമ്മൾ അലഞ്ഞു നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ ആത്മീയമായൊരു സന്ദർശനം നടത്തി, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, നീ ആയിരിക്കുന്ന എല്ലാ കാര്യത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നുവെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന രണ്ടാം ദിവസം. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്ന പോലെ അവരിലൂടെ എൻ്റെ കരുണയെ ഞാൻ മനുഷ്യകുലത്തിന് നൽകുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ അവരിൽ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി അവരെ കാണുന്നവരെല്ലാം സ്വർഗത്തിൽ കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും സന്യാസിനികളുടെയും നേർക്ക് തിരിക്കണമേ. ശക്തിദായകങ്ങളായ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ വലയം ചെയ്യണമേ. അങ്ങയുടെ തിരുക്കുമാരന്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതരായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവർ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാവട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാ, നിത്യപിതാവേ, അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം മൂലം കടന്നുപോയ സകലരുടെയും, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെയും, യുഗാന്ത്യം വരെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പുരോഹിതരായും സമർപ്പിതരായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സകലരെയും, ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെയും ഒക്കെ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈ ദശകം നമ്മൾ അർപ്പിച്ചപ്പോൾ നമ്മുടെ ഇടയിൽ വലിയ പ്രതിസന്ധിയിലൂടെ, ആത്മീയ പ്രതിസന്ധിയിലൂടെ, വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായി ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് മരണഭയത്തിൽ കഴിയുന്ന സകലരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമ്മളെ ഭാരപ്പെടുത്തുന്ന എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് നിർമ്മാണത്തിലിരിക്കുന്ന നമ്മുടെ സന്യാസ ഭവന ഭവനങ്ങളെയും, പ്രത്യേകിച്ച് സാൻവിയോ സെന്ററിനെ, വീട് പണിയിൽ ആയിരിക്കുന്ന വ്യക്തികളെ, ഭവനമില്ലാതെ വീടില്ലാതെ വേദനിക്കുന്നവരെ, ഒട്ടും സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ തങ്ങളുടെ മക്കളുമായിട്ട് കഴിയുന്ന എല്ലാവരെയും, രോഗാവസ്ഥകളിൽ കഴിയുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ബെലീസ് എന്ന നാടിനെ നമുക്ക് പ്രത്യേകമായിട്ട് ബെലീസെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായി പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഇന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഒരിക്കൽ കൂടി നമുക്ക് സമർപ്പിക്കാം. നമ്മളെയും നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറേണ്ട എല്ലാ മേഖലകളെയും നമ്മുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെ പ്രത്യേകിച്ച് കണ്ണുനീരോടെ നമ്മളെ ശുശ്രൂഷയിൽ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഇന്നേ ദിവസത്തിന് നമ്മുടെ എല്ലാ കടമകളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ ഈ ലോകം മുഴുവന്റെ മേലും ഇന്നേ ദിവസം മരണത്തിന് വിധേയപ്പെടുന്ന സകലരുടെ മേലും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരു ഹൃദയത്തിൽ നിന്ന് കാരുണ്യ ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്കൊരിക്കൽ കൂടി നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഇന്നേ ദിവസം മരണത്തിൽ വിധേയപ്പെടുന്ന സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരാത്മാവ് പോലും ഈശോയ്ക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.